സൗരവ് നല്ല ദേഷ്യത്തിലായിരുന്നു. നില പോയതിനു ശേഷം അവൻ തൻ്റെ മുറിയിൽ കയറി വാതിലടച്ചതാണ്. അവൾ പറയുന്നത് പോലെയാണോ കാര്യങ്ങൾ? എന്തു പറഞ്ഞാലും നിങ്ങളുടെ സഹതാപം വേണ്ട എന്നവൾ തിരിച്ചു മറുപടി പറയുന്നു. സത്യത്തിൽ തനിക്ക് എന്താണ് അവളോട്? അന്ന് താൻ കാരണം നില സൂയിസൈഡിന് ശ്രമിച്ചു എന്ന് ഉണ്ണിത്താൻ അങ്കിളിൽ നിന്ന് കേട്ടപ്പോൾ വേദനയായിരുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടയിൽ തൻ്റെ കണ്ണ് പലവട്ടം നിറഞ്ഞിരുന്നു. കുറ്റബോധവും വേദനയും മാത്രമായിരുന്നു ഉള്ളിൽ. അത് നിലയോടുള്ള സിമ്പതി കൊണ്ടാണോ? താൻ കാരണം ഒരു മനുഷ്യജീവിക്കുണ്ടായ ദുരന്തമോർത്തുള്ള സിമ്പതി മാത്രമായിരുന്നോ അത്? അറിയില്ല, അറിയില്ല എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ ഹോസ്പിറ്റലിലെത്തി അവളെ നേരിട്ട് കണ്ടതിന് ശേഷം തൻ്റെ ഹൃദയം പിടഞ്ഞിരുന്നില്ലേ? ചിറകൊടിഞ്ഞ ഒരു കിളിക്കുഞ്ഞിനോടുള്ള സ്നേഹം തോന്നി തനിക്ക് അവളോട്. വാത്സല്യത്തോടെ ചേർത്തണച്ച് ചുംബിക്കാൻ, ഒരു കുഞ്ഞിനെ പോലെ മാറോട് ചേർത്തുറക്കാൻ ഒക്കെ തോന്നിയിരുന്നു. അതുറപ്പായും സിമ്പതിയല്ല, സ്നേഹമായിരുന്നു. ഹൃദയാർദ്രമായ ഒരു വികാരം. സൗരവ് മഹാദേവ് ഒന്ന് വിരൽ ഞൊടിക്കാൻ കാത്തിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. പ്രൊഫഷൻ ഇതായതുകൊണ്ട് തന്നെ ആരാധികമാർ ഏറെയാണ്. പക്ഷേ ഇവിടെ ഒരുവളൊന്ന് കടാക്ഷിക്കാൻ വേണ്ടി താൻ തൻ്റെ തിരക്കുകളൊക്കെ വലിച്ചെറിഞ്ഞ് കാത്തു കിടക്കുന്നു. സൗരവിന് ചിരി വന്നു. സഹതാപമാണത്രേ. ഇതാണോ സഹതാപം? ഇവളോട് തനിക്കിപ്പോൾ പ്രണയമല്ലേ? ബഹുമാനം കലർന്ന പ്രണയം. സെൽഫ് റെസ്പെക്റ്റുള്ള പെണ്ണ്, തന്നെ ഒട്ടുമേ വകവയ്ക്കാത്തവൾ. ഇവളെ താൻ പ്രണയിച്ചു പോകുന്നതിൽ തെറ്റുണ്ടോ? ഇടയ്ക്കിടെ ഫോൺ കോളുകൾ വന്നതെല്ലാം അവൻ ഓഫാക്കി വെച്ചു. ഉള്ളിൽ അവളുടെ മുഖം മാത്രം. അവൻ ഫോണെടുത്ത് വിവാഹ ഫോട്ടോ സൂം ചെയ്തു. കട്ടിപ്പുരികങ്ങൾ, നിരയൊത്ത പല്ലുകൾ, വരച്ചു വെച്ചതുപോലെയുള്ള അധരങ്ങൾ, എല്ലാത്തിനും ഉപരി ആ വലിയ കണ്ണുകൾ. മഷി എഴുതിയില്ലെങ്കിൽ പോലും അവ കറുത്തതാണെന്ന് തോന്നി. അതെ, കറുകറുത്ത മിഴികളുള്ള ഒരു പെണ്ണ്. ഇത്ര ഭംഗിയുണ്ടായിരുന്നു ഇവൾക്ക് മുമ്പൊന്നും തോന്നിയിട്ടില്ലല്ലോ. ഛേ, താനിത് ശ്രദ്ധിക്കാത്തതെന്താ? ഇരുനിറത്തിൽ നിതംബം വരെ മുടിയുള്ള ഒരു പെണ്ണ്, ലളിതമായ വിവാഹസാരിയിൽ ശില്പഭംഗിയാർന്ന ഒതുങ്ങിയ ഉടൽ. എന്നാൽ ഒരുപാട് മെലിഞ്ഞിട്ടാണെന്ന് പറയാൻ വയ്യ. ഇതാണ് സൗന്ദര്യം, ഇത് മാത്രമാണ് സൗന്ദര്യം. അല്ലാതെ പ്രൊഫഷണൽ ലൈഫുമായി ഇതുവരെ കണ്ട് പരിചയിച്ച വെള്ളാരം കണ്ണുള്ള വെളുത്തു തുടുത്ത മോഡലിൻ്റെ ആകാര ഭംഗിയുള്ള സ്ത്രീകളല്ല. ഇതാണോ തൻ്റെ സങ്കല്പത്തിലെ സ്ത്രീ? ഇവൾ തന്നെയാണോ? അതേന്ന് തോന്നി സൗരവിന്. അവൻ പിന്നെ തങ്ങളുടെ വിവാഹ വീഡിയോ എടുത്തു നോക്കി. അതിൽ അവളുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ അവൻ നിരീക്ഷിച്ചു. പിടയ്ക്കുന്ന മിഴികൾ, ഭയവും ഉത്കണ്ഠയും ദയനീയതയും. സൗരവിന് സങ്കടം തോന്നി. അവൻ പിന്നെ തങ്ങളുടെ വിവാഹ വീഡിയോ എടുത്തു നോക്കി. അതിൽ അവളുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ അവൻ നിരീക്ഷിച്ചു. പിടയ്ക്കുന്ന മിഴികൾ, ഭയവും ഉത്കണ്ഠയും ദയനീയതയും. സൗരവിന് സങ്കടം തോന്നി. പാവം, താൻ കാരണമാണ് വിവാഹ ദിവസം പോലും അവളിങ്ങനെ വിഷമിക്കേണ്ടി വന്നത്. താൻ സ്നേഹത്തോടെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ അവൾക്കിങ്ങനെ ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും നില പറയുന്നതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ വയ്യ. ന്യായമെല്ലാം അവളുടെ ഭാഗത്താണ്. അതറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഓരോ നിമിഷവും സ്നേഹിച്ചു പോകുന്നു, തീവ്രമായി പ്രണയിച്ചു പോകുന്നു അവളെ, അവളിലെ അഭിമാനമുള്ള സ്ത്രീയെ. അത്ഭുതം തോന്നുന്നു. തൻ്റെ നേർക്ക് നോക്കാൻ മടിച്ചിരുന്ന പെണ്ണാണ് ഇപ്പോൾ കണ്ണുകളിലേക്ക് തറച്ചു നോക്കി എന്തൊക്കെയാണ് പറയുന്നത്. ആത്മാഭിമാനം മുറിപ്പെട്ടു എന്ന് തോന്നുമ്പോൾ അസാമാന്യമായ ശക്തിയാർജിക്കുന്ന ഒരു പെണ്ണ്. തനിക്ക് അവളോട് പ്രണയവും ബഹുമാനവുമല്ലാതെ മറ്റെന്ത് തോന്നാനാണ്?
താൻ വിളിക്കുമ്പോൾ എല്ലാം ക്ഷമിച്ച് കൂടെ വരുമെന്ന് കരുതി. പക്ഷേ തനിക്ക് തെറ്റി. സൗരവിന് നീലാദ്രിയെ മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റി. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കിയേ തീരൂ, എന്ത് കുറുക്ക് വഴി ഒപ്പിച്ചിട്ടായാലും. ഇനിയും തനിക്കവളെ പിരിഞ്ഞിരിക്കാൻ വയ്യ. എങ്ങനെയെങ്കിലും തന്നിലേക്കൊന്ന് വന്നു കിട്ടിയാൽ മതി. പ്രണയവും സ്നേഹവും കൊണ്ട് ആ മനസ്സിലെ എല്ലാ മുറിവുകളെയും മായ്ച്ചു കളയാൻ തനിക്ക് സാധിക്കും. പക്ഷേ എങ്ങനെയാണ് അവളെ വീണ്ടെടുക്കുക? അതും ഇത്രയും ഇടഞ്ഞു നിൽക്കുന്ന സ്ഥിതിക്ക്. സൗരവ് തലപുകഞ്ഞാലോചിച്ചു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ നിലയ്ക്ക് സങ്കോചം തോന്നി. എത്രയോ നാളുകളായി താൻ ഇവിടെ നിന്ന് പോയിട്ട്. കോടതി മുറിയിൽ നിന്ന് ആദ്യത്തെ ഷോക്ക് കിട്ടിയപ്പോൾ മുതൽ പിന്നെ തനിക്ക് ജോലിക്ക് വരാൻ സാധിച്ചിട്ടില്ല. ആകെ തളർന്നു പോയിരുന്നു. അനുവദിക്കപ്പെടാത്ത അവധികൾ കുറേയായി. പിന്നെ ഹോസ്പിറ്റൽ മരണത്തോട് മല്ലിട്ട് കിടന്ന നാളുകൾ. ഇനി ഇവിടെ ജോലി ഉണ്ടാകുമോ എന്നറിയില്ല. തനിക്ക് പകരം വേറെ ആളെ എടുത്തിട്ടുണ്ടാകുമോ എന്നും. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കണം, ഇല്ലെങ്കിൽ വേറെ നോക്കണം. ഹോസ്പിറ്റലിൻ്റെ ഓണർ ഡോക്ടർ സുഷ്മ ജനാർദ്ദൻ്റെ മുഖത്തേക്ക് നില ഉത്കണ്ഠയോടെ നോക്കി. അവർ കണ്ണുകളിൽ ഒരു വല്ലാത്ത ഭാവത്തോടെ നിലയെ നോക്കി. സി നീലാദ്രി, താൻ മിടുക്കിയായ ഒരു നഴ്സാണ്. ജോലികളെല്ലാം കൃത്യമായി ചെയ്തിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസം താൻ വരാതെയായി. ഞങ്ങൾക്കിവിടെ ആളെ വേണമല്ലോ. അതുകൊണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേറൊരാളെ സെലക്ട് ചെയ്തു. നില നിരാശയോടെ ഡോക്ടർ സുഷ്മയെ നോക്കി. ഓക്കെ ഡോക്ടർ, ഞാൻ വന്നൊന്ന് ചോദിച്ചെന്നേയുള്ളൂ. നില പെട്ടെന്ന് എഴുന്നേറ്റു. Hey Nila, please sit down. Nila അമ്പരപ്പോടെ നോക്കി. ഞങ്ങൾ വേറെ ആളെ എടുത്തതൊക്കെ ശരി, പക്ഷേ സൗരവ് മഹാദേവിൻ്റെ വൈഫിന് ഇവിടെ ജോലി തരാൻ പറ്റില്ലെന്ന് എനിക്ക് പറയാൻ സാധിക്കുമോ? സൗരവ് വിചാരിച്ചാൽ ഇതുപോലെ നൂറ് ഹോസ്പിറ്റൽ നിലയ്ക്ക് ജോലി കിട്ടില്ലേ? പിന്നെ ആളുടെ ഇൻ്റർവ്യൂ കണ്ടിരുന്നു. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നതിൽ സന്തോഷം. സൗര്യന് എന്ത് ഇഷ്ടമാ നിലയെ, എന്ത് സ്നേഹത്തോടെയാ ഓരോ വാക്കും തന്നെക്കുറിച്ച് പറയുന്നത്. അവർ പറഞ്ഞത് കേട്ട് നില പകച്ചുപോയി. പെട്ടെന്ന് തന്നെ അവളുടെ മുഖം കുറുകി. നില പെട്ടെന്ന് തന്നെ പിന്തിരിഞ്ഞു. ഡോക്ടർ സുഷമയുടെ നെറ്റി ചുളിഞ്ഞു. ഹേയ് നില, what happen? താൻ പിണങ്ങിപ്പോവുകയാണോ? അതിനിവിടെ എന്ത് സംഭവിച്ചു? നില തിരിഞ്ഞു നിന്നു. പിണക്കമൊന്നുമില്ല ഡോക്ടർ, പക്ഷേ സൗരവ് മഹാദേവിൻ്റെ ഔദാര്യം കൊണ്ട് കിട്ടുന്ന ജോലി എനിക്ക് വേണ്ട. അല്ല, സൗരവ് നിലയുടെ ഭർത്താവല്ലേ, പിന്നെന്താ ഇങ്ങനെ പറയുന്നത്? അതെന്തെങ്കിലും ആവട്ടെ ഡോക്ടർ, അതല്ലല്ലോ ഇവിടെ വിഷയം. എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഡോക്ടർ എനിക്കിവിടെ ജോലി തന്നിരുന്നെങ്കിൽ അത് ഞാൻ സ്വീകരിച്ചേനെ, പക്ഷേ ഇതെനിക്ക് വേണ്ട. ഡോക്ടർ സുഷമ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ നില കടന്നുപോയി. അവൾക്ക് ദേഷ്യവും സങ്കടവുമെല്ലാം വരുന്നുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിൻ്റെ ഗേറ്റ് കടക്കുമ്പോൾ നിലയ്ക്ക് ശ്യാമയുടെ ചിന്ത വന്നു. അവൾ ആ ഹോസ്പിറ്റലിലല്ല ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെന്ന് നില അറിഞ്ഞിരുന്നു. നിലയ്ക്ക് അവളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അടക്കാനാവാത്ത അസ്വസ്ഥതയും അമർഷവും തോന്നി. ഉറ്റ കൂട്ടുകാരിയെ പോലെ നിന്നിട്ട് തന്നെ ഒറ്റിയവൾ, യൂദാസ് മനുഷ്യപുത്രനെ ഒറ്റിയതുപോലെ. സൗര്യ മഹാദേവിൻ്റെ ശത്രുതയ്ക്ക് തന്നെ ഇരയാക്കിയവൾ, അവസാനം കോടതിയിൽ അത്രയും പേരുടെ മുന്നിൽ വെച്ച് തന്നെ വേശ്യയാക്കാൻ ശ്രമിച്ചവൾ. അവളെ ഒന്ന് കാണണമെന്നുണ്ട്. പക്ഷെ അവൾ രക്ഷപ്പെട്ടു പോയി. സാരമില്ല, എന്നെങ്കിലും താനവളെ നേർക്കുനേരെ കാണും. അതിനുള്ള അവസരം കാലം തനിക്കായി ഒരുക്കാതിരിക്കില്ല.
ശാന്തിനികേതനിലെ തൻ്റെ മുറിയിലിരുന്ന് നില ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. കയ്യിലുള്ള കാശൊക്കെ ഏകദേശം തീരാറായി. തൻ്റെ ചെറിയ സമ്പാദ്യം ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് ഒരു ജോലി കണ്ടുപിടിക്കണം. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നഴ്സായി കയറി പറ്റണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിൽ ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. പക്ഷെ മിക്ക ഹോസ്പിറ്റലുകളിലും നഴ്സുമാർക്ക് വലിയ ശമ്പളമൊന്നുമില്ല. സൗരവ് മഹാദേവിനോടുള്ള കടം അൻപത് ലക്ഷം ഓർക്കുമ്പോൾ നിലയ്ക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. എത്രയാണ് അതിൻ്റെ പേരിൽ അപമാനിക്കപ്പെട്ടത്. വിവാഹം മുതൽ തുടരുന്ന അപമാനം. എങ്ങനെയെങ്കിലും അത് കൊടുക്കണം, കൊടുത്തേ പറ്റൂ. ശാന്തിനികേതനിലെ താഴെയുള്ള വലിയ ഹാളിൽ നിന്ന് ആളുകളുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ടി വി വെച്ചിരിക്കുന്നതിൻ്റെ ശബ്ദ കോലാഹലമാണെന്ന് നിലയ്ക്ക് മനസ്സിലായി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവു കയറി വന്നത്. ദേവു എന്നാൽ ദേവിക. അവൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ശാന്തിനികേതനിലെ ഒരു അന്തേവാസിയാണ്. കോണിപ്പടി കയറിയത് കൊണ്ടാവും അവൾ കിതച്ചിരുന്നു. ചേച്ചി. നീ എന്താ ദേവു ഓടിയോ? പതിയെ വന്നാൽ പോരെ നിനക്ക്? ഓരോന്ന് കാണിച്ചു കൂട്ടി അസുഖം വരുത്തി വെക്കല്ലേ മോളെ, നില ശാസിച്ചു. ദേവുവിന് ഇടയ്ക്ക് കടുത്ത ശ്വാസം മുട്ടൽ വരാറുണ്ട്. ഹാർട്ടിന് ചെറുതായി കംപ്ലൈൻറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് അവളിപ്പോൾ. ചേച്ചി ചേച്ചി ടി വിയിൽ, ദേവു കുറച്ചൊരാവേശത്തോടെ പറഞ്ഞു. ടി വിയിൽ എന്താ? നീ കാര്യം പറയ്. അത് സൗരവ് മഹാദേവിൻ്റെ ഇൻ്റർവ്യൂ. രണ്ട് ദിവസം മുന്നേ ഞാൻ കുറച്ച് കണ്ടിരുന്നു. അതിപ്പോൾ വീണ്ടും കാണിക്കുന്നുണ്ട്. പുള്ളി ചേച്ചിയെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. ഒന്ന് വേഗം വാ ചേച്ചി, അത് വന്ന് കാണ്. നിലയുടെ മുഖം വിവർണമായി. താൻ വരുന്നില്ലെന്ന് പറയാനാണ് അവൾക്ക് ആദ്യം തോന്നിയത്. പിന്നെ വിചാരിച്ചു, എന്താണ് സൗരവ് മഹാദേവ് തന്നെക്കുറിച്ച് പറയുന്നത് എന്നറിയണം. അല്ലെങ്കിൽ തന്നെ എന്താണ് ഇത്ര പറയാൻ തന്നെക്കുറിച്ച് അയാൾക്ക് എന്തറിയാം. നില ദേവുവിൻ്റെ കൂടെ കോണിപ്പടി ഇറങ്ങി ചെന്നു. ടി വി കണ്ടിരിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധ നിലയിലായി. പക്ഷേ അവളുടെ കണ്ണുകൾ പോയത് ടി വിയിലേക്കാണ്. ബ്ലാക്ക് ജീൻസും ഒരു സിമ്പിൾ വൈറ്റ് ഷർട്ടും ധരിച്ച് ആക്ടർ സൗരവ് മഹാദേവ് പുഞ്ചിരിയോടെ സംസാരിക്കുന്നു. നോക്കിയിരിക്കും തോറും ഇരട്ടിക്കുന്ന ഒരു വശ്യതയും സൗന്ദര്യവും. ഇപ്പോൾ നമ്മൾ സാറിൻ്റെ വൈഫ് നീലാദ്രിയെക്കുറിച്ചല്ലേ സംസാരിച്ചു കൊണ്ടിരുന്നത്? ഇൻ്റർവ്യൂ ചെയ്യുന്ന സുന്ദരിയായ പത്രപ്രവർത്തക സൗരവിൽ തന്നെ കണ്ണുകൾ അർപ്പിച്ചു. അതെ, സൗരവ് ചിരിച്ചു. മറ്റുള്ള പെൺകുട്ടികളെ അപേക്ഷിച്ച് നീലാദ്രിയുടെ പ്രത്യേകത എന്താണെന്ന് പറയാമോ? എന്താണ് സൗരവ് മഹാദേവ് എന്ന വ്യക്തി ഇത്രയും നിലയിൽ അഡിക്റ്റ് ആവാൻ കാരണം? സൗരവിൻ്റെ ചുണ്ടുകളിൽ മാത്രമല്ല കണ്ണുകളിലും പുഞ്ചിരിയാണെന്ന് തോന്നി. നില അസ്വസ്ഥതയോടെ ടി വി സ്ക്രീനിലേക്ക് തന്നെ തുറിച്ചു നോക്കി. നിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ വളരെ സിമ്പിളാണ്. ആഡംബരങ്ങളോടോ ആഘോഷങ്ങളോടോ ഭ്രമമൊന്നുമില്ലാത്ത ടൈപ്പ്. ഒരുപാട് സ്നേഹമുള്ള പെൺകുട്ടിയാണ് അവൾ. മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് പെരുമാറാനും അവൾക്ക് കഴിയും. സൗരവിൻ്റെ വാക്കുകൾ കേട്ട് നിലയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്തൊക്കെയാണ് ഈ മനുഷ്യൻ പറയുന്നത്? അതിന് ഇയാൾക്ക് തന്നെക്കുറിച്ച് എന്തറിയാം? നോക്കി നോക്കി നിൽക്കെ അവൻ്റെ വശ്യമായ ചിരിയിൽ സ്വയം നഷ്ടപ്പെടുന്ന പോലെ നിലയ്ക്ക് തോന്നി. എൻ്റെ മുത്തച്ഛനാണ് നിലയെ എനിക്ക് വേണ്ടി കണ്ടെത്തിയത്. പക്ഷേ അന്നൊന്നും സത്യം പറഞ്ഞാൽ അവളുടെ വില എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഒരാളെ മനസ്സിലാക്കാൻ നമുക്ക് കാലതാമസം വേണ്ടി വരുമല്ലോ. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് മുത്തച്ഛൻ എനിക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ നന്മയാണ് നിലയെന്ന്. അദ്ദേഹം എനിക്കായി കണ്ടെത്തി തന്ന മാണിക്യമാണ് അവൾ. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഗുണം അവളുടെ സെൽഫ് റെസ്പെക്റ്റാണ്. സത്യം പറഞ്ഞാൽ ആളൊരു പാവമാണ്. ഒരു ആട്ടിൻകുട്ടിയെ പോലെ, അല്ലെങ്കിൽ ഒരു മുയൽക്കുഞ്ഞിനെ പോലെ പാവം. അവൾ ഒരുപാട് വേദനകൾ സഹിച്ചേക്കും, പക്ഷേ അപമാനം സഹിക്കില്ല. എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ്. ടി വിയിൽ ശ്രദ്ധിച്ച് കസാരയിൽ ഇരിക്കുകയായിരുന്ന രാഗിണിയമ്മ നിലയെ ഇടം കണ്ണിട്ട് നോക്കി. അവൾ സൗരവ് പറയുന്നതെല്ലാം കേട്ട് സ്തബ്ധയായി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്ക് ഇൻ്റർവ്യൂവിന് ഇടയ്ക്ക് ഒരു പരസ്യം വന്നിരുന്നു. ഷെടാ, ഇതിപ്പോൾ എൻ്റെ നിലമോളെക്കുറിച്ച് എനിക്കറിയുന്നതിനേക്കാൾ കൂടുതൽ ഈ ചെറുക്കൻ അറിയാമല്ലോ. ഇതൊക്കെ എങ്ങനെയാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. രണ്ടുപേരും തമ്മിൽ വലിയ അടുപ്പമൊന്നുമില്ല എന്നുള്ളതും സത്യമാണ്. മോൾക്കാണെങ്കിൽ ഇവനെ കാണുന്നതേ കലിയും. രാഗിണിയമ്മ പറയുന്നത് കേട്ട് അറിയാതെ നിലയുടെ മുഖം ചുവന്നു. ആ ചുവപ്പിലേക്ക് അവർ കൗതുകത്തോടെ നോക്കി. പക്ഷേ ആ ഭാവമാറ്റം ഒരു നിമിഷത്തേക്ക് മാത്രമായിരുന്നു. ഇതൊക്കെ അയാളുടെ അടവല്ലേ അമ്മ? ചുമ്മാ ചാനലിൽ കയറിയിരുന്നിട്ട് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതാ, അല്ലാതെ അയാൾക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല മോളെ. കാര്യം നിനക്ക് അവനെ ഇഷ്ടമില്ല, എന്നാലും നമ്മൾ സത്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുതല്ലോ. അവൻ നിന്നെക്കുറിച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങളും പരമാർത്ഥമാണ്. എന്നാലും ഇവൻ നിന്നെ ഇത്രയും മനസ്സിലാക്കിയല്ലോ എന്ന് ഓർക്കുമ്പോഴാ അവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഒരു പാവം തോന്നും. ഓ, എല്ലാവരും അയാളുടെ സൈഡാ. അയാൾ പുണ്യാളനാണല്ലോ. അതുകൊണ്ടാണ് എനിക്ക് ആത്മഹത്യക്ക് ശ്രമിക്കേണ്ടി വന്നത്. അന്ന് ഞരമ്പ് മുറിച്ച് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ അമ്മ അയാളുടെ അപദാനം ഇങ്ങനെ വാഴ്ത്തിപ്പാടുമായിരുന്നോ? അവൾ ചൊടിച്ചു. രാഗിണിയമ്മ പെട്ടെന്ന് നിശബ്ദയായി. അവരുടെ നെഞ്ചിലൊരു വേദന ഉറഞ്ഞുകൂടി. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നില്ലാതെ ചോര വാർന്ന് ഹോസ്പിറ്റൽ ബെഡിൽ തളർന്നിടുന്ന നിലയുടെ ചിത്രം അവരുടെ ഉള്ളിൽ വിങ്ങലുണ്ടാക്കി. എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവ് കാണപ്പെട്ട ദൈവമാ. അവനെ അനുസരിച്ചും അവൻ്റെ ഇഷ്ടത്തിനും ഒപ്പിച്ചു വേണം പെണ്ണുങ്ങൾ ജീവിക്കാൻ. ഈ സിനിമാ നടൻ നിലയോട് ഒരു തെറ്റ് ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവൻ വന്ന് മാപ്പ് പറഞ്ഞില്ലേ, അപ്പോൾ അവൻ്റെ കൂടെ പോകുന്നതാണ് നിന്റെ കടമ. പെണ്ണുങ്ങൾ ഒരിക്കലും സ്വന്തം പുരുഷനെ വേദനിപ്പിക്കാൻ പാടില്ല. അത് നല്ല പെണ്ണുങ്ങൾക്ക് ചേർന്നതല്ല. മാത്രമല്ല ഇവരൊക്കെ വലിയ ആളുകളല്ലേ, അപ്പോൾ അവരോടൊക്കെ ഒരു മയത്തിൽ നിൽക്കാതെ എതിർത്തിട്ട് എന്താ ഫലം? ആൾക്കിപ്പോൾ ഒരു കരുണ തോന്നിയ നിന്റെ ഭാഗ്യം എന്ന് വിചാരിക്കുന്നില്ല. അത് മുതലെടുത്ത് പിടിച്ചു കയറാൻ നോക്ക്. അല്ലാതെ അഭിമാനം കെട്ടിപ്പിടിച്ചിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ പറച്ചിൽ കേട്ട് നില ഞെട്ടിപ്പോയി. രാഗിണിയമ്മയുടെ അടുത്തിരുന്ന സുശീലയുടേതായിരുന്നു ആ വാക്കുകൾ.